മുപ്പത്തിയാറ് വർഷമായടാ ബെൻസേ ഞാൻ പോലീസിൽ. ഈ കാലത്തിനിടയ്ക്ക് അറിഞ്ഞോ അറിയാത്തതുമായ ഒരുപാട് ചെറ്റത്തരങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിലൊന്നും എനിക്കൊരു മനസ്താപമില്ലടാ. രണ്ട് ദിവസം കൂടെ കഴിഞ്ഞാൽ ഞാൻ ഡി വൈ എസ് പി മെഡലും വാങ്ങി റിട്ടയറായി ഇറങ്ങുമ്പോൾ ജോർജ് സാറ് പഴയ ജോർജ് സാറ് തന്നെ ആടാ. എടാ നീ ആരെയാടാ ഈ പേടിപ്പിക്കുന്ന? ഈ എന്നെ? അയ്യ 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 അയ്യ. നിന്നെ കാണാൻ ജോർജ് സാർ ഇവിടെ വന്നിട്ടുണ്ട്. നിന്റെ മുന്നേ ജോർജ് സാർ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. നീ ജോർജ് സാറിനെ ഇനിയും അറിയാനുണ്ട് നീയാ.